ബസ് ജീവനക്കാരന്റെ മാതൃക സോഷ്യൽ മീഡിയയിൽ വൈറലായി. ഉളിക്കൽ കോക്കാട് സ്വദേശിനി യജിന പത്മനാഭന്റെ മുഖപുസ്തക കുറിപ്പിലൂടെ വൈറലായ പ്രൊവിഡൻസ് ബസ്സിലെ കണ്ടക്ടർ മട്ടന്നൂർ കോളാരി സ്വദേശി KM മനാഫിന് മോട്ടോർ വാഹന വകുപ്പ് മൊമന്റോ നൽകി ആദരിച്ചു. ഇരിട്ടിയിൽ നിന്നും ഉളിക്കൽ കോക്കാടേക്കുള്ള പ്രൊവിഡൻസ് ബസ്സിൽ യാത്ര ചെയ്യുമ്പോഴാണ് യജിന പത്മനാഭന് കണ്ടക്ടർ മനാഫിന്റെ പ്രവൃത്തി ശ്രദ്ധയിൽപ്പെട്ടത്. ബസ്സിൽ കയറാനെത്തിയ ഗർഭിണിയായ സ്ത്രീയുടെ കൂടെയുണ്ടായിരുന്ന 4 വയസ്സോളം പ്രായം വരുന്ന കുട്ടിയെ കൈപിടിച്ച് കയറ്റി സീറ്റിൽ കൊണ്ടുപോയി ഇരുത്തിയ ശേഷം സ്ത്രീയുടെ കയ്യിൽ ഉണ്ടായിരുന്ന സഞ്ചിയും മറ്റു സാധനങ്ങളും വാങ്ങി കരുതലോടെ അവരുടെ സീറ്റിനരികിൽ എത്തിച്ചു നൽകിയ കരുതലാണ് യാത്രക്കാരി മുഖപുസ്തകത്തിൽ കുറിച്ചത്. സാധാരണയായി സ്വകാര്യ ബസ് ജീവനക്കാരുടെ പരാതികൾക്ക് മാത്രം വലിയ പ്രാധാന്യം ലഭിക്കുമ്പോൾ ചെറുതെങ്കിലും യാത്രക്കാരോട് സഹാനുഭൂതിയോടെ പെരുമാറുന്ന ജീവനക്കാരുടെ പ്രവൃത്തികൾ മറ്റുള്ളവർക്കും മാതൃകയാവുകയാണ്. ഇരിട്ടി ബസ് സ്റ്റാൻഡിൽ വെച്ച് നടന്ന ചടങ്ങിൽ ജോയിന്റ് RTO B സാജുവിൽ നിന്നും മനാഫും യജന പത്മനാഭനും മൊമെന്റോകൾ ഏറ്റുവാങ്ങി. MVI T Vaikundan, MVമാരായ ഷനിൽകുമാർ, DK Shiji, Ajayan Payam, ജീവകാരുണ്യ പ്രവർത്തകൻ മഹറൂഫ്, ബസ് ജീവനക്കാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ടീച്ചർ എഴുതിയത് നമ്മൾ വായിച്ചിട്ടുണ്ടാവും, നിങ്ങളും വായിച്ചു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എപ്പോഴും നമ്മൾ ബസ്സുകാരെ കുറിച്ചും ബസ്സിലെ സ്റ്റാഫിനെ കുറിച്ചും വളരെ മോശമായിട്ടാണ് പലപ്പോഴും ചിത്രീകരിക്കപ്പെടാറ്. അവരെക്കുറിച്ച് വളരെ മോശമായ കമൻറ്റുകളാണ് കാണാറുള്ളത് എപ്പോഴും. പക്ഷേ അതിനെല്ലാം ഇടയിൽ മനാഫിനെ പോലുള്ളൊരു വ്യക്തിയുടെ ഒരു നല്ല സൽപ്രവൃത്തിയെക്കുറിച്ച് പൊതുജനങ്ങൾ അറിയുകയും അതിനെ അവരെ അനുമോദിക്കുകയും ചെയ്യാം എന്നുള്ള തീരുമാനത്തിലാണ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ഞങ്ങളിങ്ങനെ ഒരു തീരുമാനമെടുക്കുകയും നേരെ നമ്മളിവിടെ കൂടുകയും ചെയ്തത്.
നമ്മളെപ്പോഴും വിമർശനം പറയുന്ന ഇങ്ങനെ ഒരുപാട് ആളുണ്ടാവും. നമ്മൾ ഈ നെഗറ്റീവ്സ് മാത്രം പറയുന്നതിനേക്കാൾ നല്ലത് ഒരു പോസിറ്റീവ് പുറത്ത് പറയുമ്പോൾ അത് മറ്റുള്ളവർക്ക്. പക്ഷെ ഇങ്ങനെ ഒരു ഇതായിട്ട് എല്ലാവരും അത് ഏറ്റെടുക്കുന്നു എന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. എല്ലാവർക്കും നന്ദി. ഇനിയും എല്ലാവർക്കും ഈ ഒരു രീതിയിലേക്ക് പോകാൻ സാധിക്കട്ടെ എന്ന് മാത്രം.
ഞാൻ പിറ്റേന്ന് രാവിലെ അറിയുന്നു, ഇങ്ങനെ ഫോട്ടോ എടുത്തതോ ഒന്നും ഞാനറിയില്ല, സംഭവമേ അറിയില്ല. ഞാൻ പിറ്റേന്ന് രാവിലെ ഒരു ബസ്സിൻ്റെ ഡ്രൈവർ എന്നെ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ ഒരു സംഭവം നിന്ന് ഫേസ്ബുക്കോ വാട്സപ്പോ തുറന്നു നോക്കി. ഇങ്ങനെ ഞാൻ അറിയുന്നത്. അതുവരെ ഞാൻ അറിയില്ല, സംഭവം എന്നാണെന്ന് പോലും ഞാൻ അറിയില്ല. ബസ്സിൽ കയറി എന്നിട്ട് ഞാൻ ടിക്കറ്റ് മുറിച്ചു കൊടുത്തു, കോക്കാട് ഇറങ്ങുകയും ചെയ്തു. പക്ഷേ ഞാൻ ഇങ്ങനെ സംഭവം പിറ്റേന്ന് രാവിലെ.